ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ pachamulak കൃഷിയെ കുറിച്ചാണ്. നമ്മുടെ കിച്ചണിൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം നമുക്ക് അത് എങ്ങനെ പ്രയോജനപ്പെടുത്താം കൃഷിയിൽ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഒരുപാട് മുളക് കൃഷിയുടെ വീഡിയോ ഒക്കെ ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിലൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ് ഞാനിന്ന് ഇവിടെ കാണിക്കുന്നത്. നമ്മൾ ദിവസവും വെറുതെ കളയുന്ന ഈ കഞ്ഞിവെള്ളം കൊണ്ടാണ് ഈ വളം തയ്യാറാക്കുന്നത്. അപ്പം ഞാനിതാ ഇവിടെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. നന്നായി പുളിച്ചതിന് ശേഷം വേണം നമ്മളിത് ഈ വളം തയ്യാറാക്കാൻ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതാ ഇതിനൊരു പാത്രം കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഞാൻ ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടിലുള്ള ഈ ചാരമാണ്. ഇത് ഞാൻ കുറച്ച് പഴകിയ ചാരമാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വിറക് കത്തിച്ച ചാരവും കരിയില കത്തിച്ച ചാരവും ഒക്കെ എടുക്കാവുന്നതാണ്. ഇതിൽ നിന്ന് നമ്മൾ ഒരു 3 പിടി ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചാരമൊക്കെ ഇടുമ്പോൾ ഒരുപാട് വാരി ഇടരുത്. അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നോക്കിയിട്ട് വേണം നമ്മളിതൊക്കെ ഉപയോഗിക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ചാരവും കഞ്ഞിവെള്ളവും നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ വെള്ളത്തിൽ ഈ ചാരം നല്ല പോലെ ലയിക്കുന്ന രീതിയിൽ നമുക്കിത് മിക്സാക്കി എടുക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമാണിത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ കഞ്ഞിവെള്ളം എടുത്തില്ല, ആ ഒരു പാത്രത്തിൻ്റെ അളവിന് തന്നെ നമ്മളിതിലോട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ ആ കഞ്ഞിവെള്ളം എടുത്ത അതേ അളവിൽ ഒരു പാത്രം വെള്ളം അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്നും കൂടെ മിക്സാക്കിയതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട്. ഇത് നമുക്ക് ഓരോ പച്ചക്കറി ചെടികളുടെയും കടഭാഗത്ത് ഒഴിച്ചു കൊടുക്കാം. മുളകിനാണിത് ഏറ്റവും നല്ലത്. ഇഷ്ടം പോലെ മുളക് പിടിച്ചോളും, നല്ലതുപോലെ പൂവും ഉണ്ടാവും. അപ്പോൾ നമുക്കിത് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ എങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് എന്നും കൂടി നോക്കാം. നമ്മൾ മുളക് ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതിലെ മണ്ണൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ട് വേണം ഇതിലോട്ട് ഈ വളം കൊടുക്കാനായിട്ട്. ഇതിൻ്റെ തണ്ടിലോട്ടൊന്ന് തട്ടുന്ന രീതിയിൽ നമ്മൾ വേസ്റ്റുകളൊന്നും കൊണ്ടുവന്ന് ഇടരുത്. അങ്ങനെ ചെയ്താൽ ഇതിൽ ഫംഗസ് രോഗം വരും. അത് വരാതിരിക്കാൻ ഇത്രയും മണ്ണിങ്ങനെ മാറ്റിയതിന് ശേഷം ഇതിൻ്റെ ചുറ്റുഭാഗത്തായിട്ട് നമുക്കിതൊരു അര കപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ചെടികൾക്ക് ഇത് കൊടുക്കാനായിട്ട്.
ചെറിയ ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു അര കപ്പ് വെച്ച് ഒഴിച്ച് കൊടുക്കാം. വലിയ തൈകൾക്ക് നമുക്ക് ഓരോ കപ്പ് വെച്ചും നമുക്ക് ഇത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ നമുക്കിതൊരു 2 പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ജൈവ സ്ലറിയൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒഴിക്കാം. അത് കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച ജൈവ സ്ലറിയൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. വല്ലപ്പോഴും നമ്മൾ ചാണകപ്പൊടിയോ കമ്പോസ്റ്റോ എന്തെങ്കിലും വളങ്ങളൊക്കെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുളക് ചെടി വളർന്ന് ഇഷ്ടം പോലെ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടാവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വളം നമുക്ക് എല്ലാ പച്ചക്കറി ചെടികൾക്കും ഇട്ട് കൊടുക്കാവുന്നതാണ്. മണ്ണ് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് നമുക്ക് ഈ വളം കൊടുക്കാം. ഏത് വളം കൊടുക്കുകയാണെങ്കിലും നമ്മൾ മണ്ണ് മാറ്റി ചെയ്യുകയാണെങ്കിൽ അത് ചെടിക്ക് നല്ലതുപോലെ പിടിക്കും. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന ഈ വേസ്റ്റുകളൊക്കെ വെച്ച് തന്നെ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ വളങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഇത് അരിച്ചെടുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലിൽ ഒഴിച്ച് നമുക്ക് ഈ മുളക് ചെടിയുടെ ഇലയിലും അതുപോലെ അതിൻ്റെ തണ്ടിലൊക്കെ ഒഴിച്ച് കൊടുത്താൽ കുരുടിപ്പ്, മുരടിപ്പ് എന്നീ രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പിട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുളക് ചെടിയിൽ നമുക്ക് ഇഷ്ടംപോലെ പൂക്കളും കായ്കളുമൊക്കെ ഉണ്ടായി നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളത് നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കാവുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ വെള്ളക്കാന്താരിയാണ്, ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട് ഇതിലൊക്കെ. കാന്താരിയും പച്ചമുളകും എല്ലാ മുളകിനും ഇത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിങ്ങനെ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ആഴ്ചയിൽ 2 വട്ടമൊക്കെ ഇതിങ്ങനെ ചാരവും ഈ കഞ്ഞിവെള്ളവും ഇതുപോലെ ഉപയോഗിച്ച് കൊടുക്കാറുണ്ട്. നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മറ്റു പച്ചക്കറികളായ വഴുതന, തക്കാളി, വെണ്ട അതിനൊക്കെ ഞാനിത് ഒഴിച്ച് കൊടുക്കാറുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇതിൽ പൂക്കളും കായ്കളൊക്കെ പിടിക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ pachamulak, അതേപോലെ തക്കാളി, വഴുതന, വെണ്ട, അതുപോലെ തന്നെ കറിവേപ്പ്, ഇതൊക്കെ ഞാൻ ഈ ടെറസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് പച്ചക്കറികളുടെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക.
വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് കണ്ട് ഇതൊക്കെ വിളവെടുക്കാൻ പാകമായതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഇന്ന് വിളവെടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ ചട്ടിയിൽ വെച്ചൊരു മുളക് തൈയാണ് കേട്ടോ. ഇഷ്ടം പോലെയാണ് ഇതിലുണ്ടായിട്ടുള്ളത്. ഉരുടിപ്പും മുരടിപ്പും ഇതൊക്കെ വന്ന് നമ്മൾ അതിനുള്ള മരുന്നുകളൊക്കെ കൊടുത്തപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ നമുക്ക് വിളവും കിട്ടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ആ ലൈക്കും കൂടി ഒന്ന് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം.